ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി മഹാക്ഷേത്രത്തിലെ നിറപുത്തരി ആഘോഷം നടന്നു. പുലർച്ചെ 5:30-നും 6:30-നും മധ്യയായിരുന്നു ക്ഷേത്രത്തിലെ ചടങ്ങുകൾ. രാവിലെ 7:30-ഓടെ ക്ഷേത്രത്തിൽ നിന്നും നിറപുത്തരി നെൽക്കതിരുകൾ ആനപ്പുറത്തേറ്റി ഹരിപ്പാട്ടെ സബ് ട്രഷറിയിലെ പുരാതനമായ സ്ട്രോങ് റൂമിലെത്തിച്ചു. തുടർന്ന് പൂജകൾക്ക് ശേഷം സ്ട്രോങ് റൂമിലെ വാതിലിന് മുകളിൽ നെൽക്കതിരുകൾ ചാർത്തി. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കാലത്ത് തന്നെ ഹരിപ്പാട് ട്രഷറി ഭണ്ഡാരമുണ്ട്. നിറപുത്തരിയുടെ ഭാഗമായി ഭണ്ഡാരം നിറയ്ക്കുന്ന ചടങ്ങ് രാജഭരണകാലത്താണ് തുടങ്ങിയത്. ഇപ്പോൾ ട്രഷറി വകുപ്പാണ് സബ് ട്രഷറിയിലെ ചടങ്ങുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്. സംസ്ഥാനത്ത് നിറപുത്തരി ആഘോഷം നടക്കുന്ന ഏക ട്രഷറിയും ഹരിപ്പാടാണ്. ഹരിപ്പാട്ടെ ട്രഷറി കെട്ടിടം റവന്യൂ ടവർ നിർമ്മിക്കാനായി പൊളിച്ചു മാറ്റിയിരുന്നു. അപ്പോഴും നിറപുത്തരി ആഘോഷത്തിന് മുടക്കം വരാതിരിക്കാൻ പഴയ സ്ട്രോങ് റൂം നിലനിർത്തി. ഈ സ്ട്രോങ് റൂമിലാണ് ഹരിപ്പാട് ക്ഷേത്രത്തിൽ നിന്നും ആചാരപ്രകാരം എത്തിക്കുന്ന നിറപുത്തരി നെൽക്കതിരുകൾ സമർപ്പിക്കുന്നത്. ചടങ്ങുകൾക്ക് ശേഷം നഗരസഭാ കൗൺസിലർമാർ ഉൾപ്പെടെ പങ്കെടുത്ത തിരുവാതിരകളിയും നടന്നു.
കേളിടുന്ന ലോകത്തിന്റെ ഖേദം തീർപ്പാനായി വേഷഭംഗം ചെയ്ത നാഥ കൈതൊഴുന്നേ. കേളിടുന്ന ലോകത്തിന്റെ ഖേദം തീർപ്പാനായി വേഷഭംഗം ചെയ്ത നാഥ കൈതൊഴുന്നേ. കീർത്തി
ചടങ്ങുകളിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി വ്യക്തികൾ പങ്കെടുത്തു. News bureau, Harippad.